ബ്രദർ ഷോപ്പ് തുറന്നേരെ വരണം വരണം വരണമെന്ന് പറയുന്നതാണ്. അപ്പൊ ലാസ്റ്റ് ഇന്ന് എത്തിയിരിക്കുകയാണ് അസൂറ പയ്യന്നൂരിന്ന് വരുന്നതാണ്.
അങ്ങനെ ഇന്ന്
അപ്പൊ zaharkidനെ പറ്റി എന്താണ് അഭിപ്രായം? ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊതേരിയിലാണ് കേട്ടാ.
ഞാനിത് വീഡിയോയിൽ ഇങ്ങനെ വീഡിയോ അധികം കാണലുണ്ട് സാധനമല്ല. അപ്പൊ മോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് വരാൻ വേണ്ടിട്ട്.
ആ
പക്ഷെ മോളെയും കൂട്ടിയിട്ട് വരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട് പറയാം.
ആ ആ
അടിപൊളി, ഞാൻ കണ്ടെടുത്തോളം നല്ല അടിപൊളി സാധനമാണ് കേട്ടാ. മെയിനായിട്ട് ഇവിടെ കൊറിയന്റെ ഡ്രസ്സ് കേട്ടാ, നല്ല എനിക്ക് നല്ലോണം ഇഷ്ടമായിന്.
എടാ അന്റെ വണ്ടി വന്ന് വലിച്ചതും വരുന്നു.
ഞാൻ ഇതുവിനെ ഒന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഏതായാലും മോളെയും കൂട്ടിയിട്ട് തന്നെ ഇൻഷാ അല്ലാ അടുത്ത് തന്നെ ഞാൻ വരും. അപ്പൊ പിന്നെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടമായതാണ് റേറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ കഫ്താനിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്, ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ, 210 രൂപയിൽ നല്ല അടിപൊളി സാധനം. അപ്പൊ ഞാൻ രണ്ട് മൂന്നെണ്ണം നിർത്തി കാണിച്ചു തരാം. നല്ല രസമുണ്ടല്ലേ ഗൾഫ് മോഡല്. അത് ഞാനിടുന്ന അതേ മെറ്റീരിയൽ. കുട്ടികളുടെ ഡ്രസ്സിന്റെ അടിപൊളി കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. പാൻറ്റിന്റെ കാര്യത്തിലായാലും നല്ല വെറൈറ്റി വെറൈറ്റി സംഭവം തന്നെ ഉണ്ട്. കയറിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്നെങ്കിലും എടുക്കാണ്ട് പോകൂല, അത്രയും നല്ല അടിപൊളി സാധനം.
കൂടാതെ കുട്ടികൾക്ക് വേണ്ട എല്ലാ ഹെയർ ആക്സസറീസ് പ്രോഡക്റ്റും പിന്നെ അതുപോലെ തന്നെ വാച്ച്, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാലേ മനസ്സിലാവുള്ളൂ, അത്രക്കും നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ് കേട്ടോ ഇവിടെ.
അടിപൊളി ചെരുപ്പാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് അറിയണോ? 249 ഇല്ല. അടിപൊളി ഇതാണ് കേട്ടോ ചെരുപ്പ്, ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വേറെയുണ്ട് കേട്ടോ. അപ്പൊ റേറ്റിന്റെ കാര്യം പറയുന്നില്ല, ഇവിടെ വന്നിട്ട് തന്നെ അറിഞ്ഞു നോക്കിക്കോ, അത്രയും റേറ്റ് കുറവാണ്. നോക്കിയിട്ട് അടിപൊളിയില്ലേ കാണാന്. നല്ല ക്ലോത്തെല്ലാം നല്ല ഇതാ, നല്ല സോഫ്റ്റ് ക്ലോത്ത്, അടിപൊളിയുണ്ട്.
അതാണ് ഈ ഇങ്ങനെയുള്ള ചെറിയ അസൂറ, ഇങ്ങനെയുള്ള ചെറിയ സാധനം കാണുമ്പോ അല്ലേ ഇപ്പൊ ചെറിയ കുട്ടിയുണ്ടോ
ഒന്നും കൂടി ചെറിയ അതന്നെ പറഞ്ഞേ, ഇങ്ങനത്തെ ചെറുത് കാണുമ്പോ ഒന്നും കൂടി പെറാന്ന് വിചാരിക്കുന്നത്.
ഭയങ്കര
അപ്പൊ ചെറിയ കുട്ടികളെ ഫ്രോക്കാന്ന് കേട്ടോ ഇത്, അടിപൊളിയല്ലേ? അപ്പൊ ഇതുപോലത്തെ പല പല ഡിസൈനിലെ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് സ്കേർട്ടും ടോപ്പായിട്ട് വരുന്നത് കേട്ടോ. നോക്കി എന്ത് ഭംഗിയുണ്ട് കാണാന്, സൂപ്പർ അല്ലേ? ഇതിന്റെ ബാക്കില് ഊക്കാ കൊടുത്തിനല്ലേ, ഇതിന്റെ ബാക്കില് ഊക്കാന്ന്. പിന്നെ സ്കൂട്ടർ വേണ്ടവർക്ക് സ്കൂട്ടർ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതെല്ലാം നോക്കിയേ.
ചെറിയ കുട്ടികൾക്ക് വേണ്ട ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടോയ്സും അതുപോലെ വലിയ ടോയ്സും അതുപോലെ തന്നെ നല്ല നല്ല അടിപൊളി കൊറിയൻ ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി കാണുമ്പോൾ തന്നെ നല്ല കൗതുകം തോന്നുന്ന സാധനം തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് mattannurkotheri ജുമാ മസ്ജിദിന് സമീപത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിവിടെ വിസിറ്റ് ചെയ്യുക, സാധനങ്ങളൊന്ന് നോക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Okay, bye bye.